അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, എന്തൊക്കെ വർത്താനം? റാഹത്ത് തന്നെയല്ലേ? ഒരു സംശയം ഉണ്ടായിരുന്നു. അതായത് റമളാന് അല്ലാത്ത സമയങ്ങളിൽ, അല്ലാത്ത സമയത്ത് ഉസ്താദുമാരായ ചില ആളുകളൊക്കെ വിത്റ് 11 റക്അത്ത് നിസ്കരിക്കാറുണ്ട്. സാധാരണക്കാരായ ആളുകളും അങ്ങനെ നിസ്കരിക്കാറുണ്ട്. ചില ആളുകളൊക്കെ 11 റക്അത്ത് വിത്റ്. അങ്ങനത്തെ ആളുകൾ റമളാനായി കഴിഞ്ഞാൽ നമ്മളെ മിക്ക പള്ളികളിലും വിത്റ് ജമാഅത്തായി 3 റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിക്കുമ്പോൾ പിന്നെ ഇമാമിനോട് കൂടെ 3 റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം പിന്നെ 8 റക്അത്ത് നിസ്കരിച്ചാൽ മതിയാകുമോ? ചില ആളുകളൊക്കെ അങ്ങനെ മതിയാകും എന്ന് പറയുന്നുണ്ട്. ചില ആളുകൾ അത് ശരിയാവൂല എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ പല അഭിപ്രായങ്ങളും ആ വിഷയത്തിൽ കേൾക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യും ഇങ്ങനെ നിസ്കരിക്കുന്ന ആളുകൾ? അപ്പോ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഉസ്താദുമാരായ ഇമാമ് നിൽക്കുന്ന ഉസ്താദുമാർ കുടുങ്ങിപ്പോകും.
അല്ലാ,
കാരണം അവർക്കിപ്പോ മാറി നിൽക്കാൻ പറ്റൂലല്ലോ. എന്നാൽ നാടന്മാരായ സാധാരണക്കാരായ ചില ആളുകളൊക്കെ ആണെങ്കിൽ ഓല് വിത്ർ നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ അങ്ങോട്ട് മാറി നിന്ന് നിസ്കരിച്ചാൽ മതി. അപ്പോൾ ഏറ്റവും എന്ത് ചെയ്യും ഇങ്ങനത്തെ ഒരവസ്ഥ? ഇപ്പോൾ ഞാൻ എന്താണ് ഇങ്ങനെ ഇമാമിനോട് കൂടെ 3 റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം ബാക്കി 8 റക്അത്ത് നിസ്കരിച്ച് അത് ശരിയാവുമോ എന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിച്ച് തന്നാൽ വളരെ നന്നായിരുന്നു.
ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അഭിപ്രായ വ്യത്യാസമുള്ളൊരു മസ്അലയാണ്. രണ്ടു പേരോടും ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ വന്നിട്ടുമുണ്ട്. രണ്ടു പേരുടെയും ഫത്താവയിൽ എടുത്തു നോക്കിയാൽ ഈ രണ്ട് ചോദ്യം രണ്ടു പേരോടും വന്നിട്ടുണ്ട്. അപ്പോൾ റംലി ഇമാം പറ്റൂല എന്നും പറഞ്ഞു, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറ്റുമെന്നും പറഞ്ഞു. രണ്ടു പേരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണ്. അപ്പോൾ റംലി ഇമാമിനോട് ഇതേ ചോദ്യം വന്നിട്ടുണ്ട്. ഫത്താവ റംലിയിൽ ഇതിൻ്റെ 124-ാമത്തെ പേജിൽ സുഇല, റംലി ഇമാമിനോട് ചോദിക്കപ്പെട്ട്, അമ്മൻ സ്വല്ലൽ വിത്ര റക്അത്തൻ ഔ തലാത്തൻ ഫി അവ്വലിൽ ലൈൽ, ഒരാൾ ഒരു റക്കായത്തോ അല്ലെ 3 റക്കായത്തോ ഒരു രാത്രിയിൽ വിത്രായിട്ട് നിസ്കരിക്കുകയാണ്. സുമ്മ ഖാമ ഫി ആഖിറിൽ ലൈൽ ഔ ഔസത്തിഹി, എന്നിട്ട് ആ രാത്രിയുടെ അവസാനത്തിലോ അല്ലെങ്കിൽ മധ്യത്തിലോ എവിടെങ്കിലും വസല്ല ബാക്കി, അതിൻ്റെ ബാക്കി നിസ്കരിക്കുക.
3 നിസ്കരിച്ചു, എന്നിട്ട് ബാക്കി 8 നിസ്കരിക്കുകയാണ് തഹജ്ജുദിൻ്റെ സമയത്ത്, അത്തായത്തിന് എണീക്കുന്ന സമയത്ത് അവിടെ, അല്ലെങ്കിൽ മധ്യത്തിൽ എവിടെയെങ്കിലും രാത്രി ഒരു ഉറക്കമുറങ്ങിയിട്ട് എണീറ്റിട്ട് പിന്നെ നിസ്കരിക്കുകയാണ്. ഏതായാലും അതിൻ്റെ ബാക്കിയാണ് നിസ്കരിക്കുന്നത്. ഇലാ തമാമി ഇഹ്ദാശറ 11 റക്അത്ത് പൂർത്തിയാകാന്നില്ലൽക്ക് അങ്ങനെ നിസ്കരിക്കുന്നത്. ഫഹൽ യകൂനു ഫഇലു ലിദാലിക വിത്രൻ സാനിയൻ, ഇതൊരു രണ്ടാമത്തെ ഒരു വിത്രായിട്ട് പരിഗണിക്കുമോ? അതല്ല ഔ യകൂനു വിത്രൻ വാഹിദൻ, ഇതൊറ്റ വിത്തർ തന്നെയാണോ? കാരണം രണ്ട് വിത്രായിട്ട് പരിഗണിക്കുമ്പോൾ ലാ വിത്രാനി ഫി ലൈലത്തിനൊരു രാത്രി രണ്ട് വിത്തറില്ലാന്ന് റസൂലുള്ളാഹിന്റെ ഹദീസൊക്കെ വരൂലേ, അതുകൊണ്ടാണ് ആ ചോദ്യം വരുന്നത് അങ്ങനെ. അപ്പോൾ ഇത് ഒറ്റ വിത്തർ തന്നെയാണോ, അതല്ല ഇത് രണ്ട് വിത്തറാണോ? മാ ഇമാമി ഹി ഇലാ മാ ഫഅലഹു അവലൻ, ഈ ഒരു ചോദ്യം മഹാനവരോട് ചോദിച്ചപ്പം റംലി ഇമാം അതിന് ഫഅജാബ, അതിന് മറുപടി കൊടുത്ത എന്താ? ബി അന്നഹു ലാ യകൂനു മാ ഫഇലുഹു സാനിയൻ വിത്രൻ മുത്ലഖൻ ലി ഖബരി ലാ വിത്രാനി ഫി ലൈലത്തിൻ, ഇത് ഒരു രണ്ട് വിത്തറായിട്ടാണ് കയറി വരിക, അതല്ല മുത്തലക്കൻ നിലക്കൊരു വിത്തറിനെ തന്നെ ബാക്കിയാണെന്നല്ല വരിക. അപ്പോൾ അതുകൊണ്ടൊരു വിത്തർ തന്നെയാണ്, അപ്പോൾ അത് രണ്ട് വിത്തറായിട്ട് കയറി വരും. സുമ്മ ഇൻ നവാ ബി സാനി ബിൽ അൽ വിത്തറ ആമിദൻ ആലിമൻ, ഇങ്ങോട്ട് രണ്ടാമതായിട്ട് മടക്കി നിസ്കരിക്കുന്ന സമയത്ത് വിത്തർ എന്ന് നിയ്യത്ത് വെക്കുന്ന സമയത്ത് അതില്ലം എന്നക്കിത്, അത് സഹിയന്നാകൂല, അത് ശരിയാകൂല. കാരണം ഒരു രാത്രി രണ്ട് വിത്തറില്ലല്ലോ, മുത്തലക്കൻ നിലക്കൊരു വിത്തറായിട്ട് അങ്ങനെ ഒന്നും കൂട്ടാൻ പറ്റൂല എന്നതാണ് റംലി ഇമാം ഇതിനെപ്പറ്റി പറയുന്നത്. എന്നാൽ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് ഇതേ ചോദ്യം വന്നിട്ടുണ്ട്. ഫത്താവൽ കുബ്രയുടെ ഒന്നാം വാള്യം തന്നെ ഇതിൻ്റെ 265-ാമത്തെ പേജിൽ ഉണ്ടോ, അമ്മൻ സല്ലൽ വിത്ര തലാത്തൻ ഫഹല്ലഹു അൻ യുസല്ലിയൽ ബാഖിയ മിൻഹു ബഅദ ദാലിക ബിനിയ്യത്തിൽ വിത്രി. ഒരാൾ 3 റക്അത്ത് നിസ്കരിച്ചിട്ട് പിന്നെ അതിൻ്റെ ബാക്കി പൂർത്തീകരണം എന്നോണം ഈ പറയുന്ന എൻ്റെ വിത്തറിന് നിയ്യത്ത് കൊണ്ട് ഒരാൾ നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പറ്റുമോ പറ്റൂല എന്നുള്ള ചോദ്യം വന്നു. ഫാജാബി കൗലിഹി, മഹാനവറുള്ള മറുപടി എടുത്തെന്താ? നഅം, അത് പറ്റും. ലഹു ദാലിക, അത് പറ്റും. ഫീമാ യദ്ഹറു ഇദ് മഅന കൗനിഹി വിത്രൻ അന്ന ഫീഹിൽ വിത്ര വഹുവ കദാലിക സവാഉൻ തവസ്സത്തൽ വിത്ര ഔ തഖദ്ദമ ഔ തഅഖറ. ഇതൊരു പൂർത്തീകരണമാണ്, അതുകൊണ്ട് ഒറ്റ വിത്തർ തന്നെയാണിത്, രണ്ട് വിത്തർ എന്നില്ല കയറി വരുന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ വിത്തർ എന്ന് പറഞ്ഞാൽ അവസാനം ഒറ്റയാകുക എന്നല്ലേ? ആ ഒറ്റയാകൽ ഈ പറയുന്ന സവാഉൻ തവസ്സത്തൽ വിത്ര ഔ തഖദ്ദമ ഔ തഅഖറ, ആദ്യത്തിൽ 3 റക്അത്ത് വരുമ്പോൾ അവിടെ വിത്തറായി, അത് മതി. ഇനി നടുവിലാണ് ഒരാൾ വിത്തറിന് കൊണ്ടുവന്ന്, എന്നാൽ അത് മതി. അവസാനത്തിലാണ് വിത്തർ ഒറ്റയാക്കുക എന്നാണല്ലോ. ഒറ്റയാക്കുക ഒറ്റയാക്കുക, ഈ ഒറ്റയാക്കുക എന്നാണ് നടുവിലും പറ്റും, ആദ്യത്തിലും പറ്റും, അവസാനത്തിലൊക്കെ പറ്റും. അത് അവസാനത്തിൽ തന്നെ ഒറ്റയായിട്ട് വരണമെന്നില്ല. അപ്പം 3 റക്അത്ത് നിസ്കരിച്ചു, എന്നിട്ട് ബാക്കി 8 റക്അത്ത് പൂർത്തീകരിച്ചു, ഒരു കുഴപ്പമില്ല, അതൊരൊറ്റ വിത്തറാണ് എന്നാ, അതൊരു വിത്തറല്ല എന്ന് റംലി ഇമാമും. ഈ രൂപത്തിൽ രണ്ടുപേരും ഖിലാഫ് പറയുമ്പം രണ്ടു പേരുടെയും അഭിപ്രായ വ്യത്യാസങ്ങൾ വിശദീകരിക്കുന്ന കിതാബുകൾ എങ്ങനെയാണിത് റൂട്ട് പോയത് എന്നുള്ളത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് ഫോളോ ചെയ്തുകൊണ്ടാണ് അവരൊക്കെ പോയതായിട്ട് കാണുന്നത്. ഇപ്പോൾ എൻ്റെ മഹാനായ ഉമർ ബാഫർജി എന്നിവരുടെ ഫത്ഹുൽ അലി ഇബ്നു ഹജറിൻ്റെ റംലി ഇമാമിൻ്റെ ഖിലാഫ് വിശദീകരിക്കുന്ന കിതാബാണ്. ഇതിനകത്ത് രണ്ടുപേരുടെ ഖിലാഫ് പറഞ്ഞു. എന്നിട്ട് ഇതിൻ്റെ 572-ാമത്തെ പേജ് രണ്ടുപേരുടെയും ഈ ഖിലാഫ്, ഫത്താവയിലുള്ള രണ്ടുപേരുടെയും ഖിലാഫ് അവിടെ പറഞ്ഞു വെച്ചിട്ട് ഖാല ഫിൽ ഇസ്മുദുൽ ഐനൈനി പറഞ്ഞ കിതാബുണ്ട്. ആ കിതാബിൽ, അതായത് നമ്മുടെ ബാസബരിൻ എന്നിവരുടെ ആ കിതാബിനകത്തുണ്ട് അഫ്ത ഹജ്ജ് ബി അന്ന മൻ സല്ലൽ വിത്ര തലാത്തൻ ലഹു അൻ യുസല്ലി ബാഖീഹി ബിനിയത്തിൽ വിത്ർ. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ ഫത്വ കൊടുത്ത എന്താണ് ഈ പറയുന്നതിൻ്റെ ഇങ്ങനെ നിസ്കരിക്കാൻ പറ്റും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഖിലാഫൽ ലിമുർ, അത് റംലി ഇമാമിന് വിയോജിപ്പുണ്ട് എന്നേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക് അതിൻ്റെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇസ്മുദുൽ ഐനൈനി പറഞ്ഞ ആ ഒരു ഇബാറത്ത് വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന ഫത്ഹുൽ അലി പോലെയത്. അപ്പോൾ ഇസ്മുദുൽ ഐനൈനിൽ എന്താ കൊടുത്തത് ഈ പറയുന്ന ബാസബരിൻ തങ്ങൾ? ഇതിൻ്റെ 44-ാമത്തെ പേജിലായിട്ട് ഇതാ കൊടുത്തിട്ടുണ്ട്. അഫ്ത ഹജ്ജ് ബി അന്ന മൻ സല്ലൽ വിത്ര തലാത്തൻ ലഹു അൻ യുസല്ലി ബാഖീഹി ബിനിയത്തിൽ വിത്ർ ഖിലാഫൽ ലിമുർ. കണ്ടോ? അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ശരിക്ക് ഫത്വ കൊടുത്ത എന്താണ്? ഇങ്ങനെ നിസ്കരിക്കാൻ പറ്റും, അതൊരു പൂർത്തീകരണമായിട്ട് നിസ്കരിക്കുകയാണ്, അതല്ലാതെ ഒരു വേറെ വിത്തറായിട്ടല്ല കയറി വരുന്നത്, അത് വേറെ വിത്തറാണ് എന്ന് റംലി ഇമാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. എന്നാൽ മഹാനായ അസഖാഫ് റളിയല്ലാഹു അൻഹു തർശീഹിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് ശരി എന്നുള്ള റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അസഖാഫ് തങ്ങൾ നല്ല ഫക്കീഹാണ്, അതുപോലെ തന്നെ ഉസൂലിയാണ് ഒക്കെയാണ്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിൻ്റെ ഫത്ഹുൽ മുഈൻ അതിൻ്റെ അറിയപ്പെട്ട ഒരു അഷിയാണ് ഈ പറയുന്ന അതിൻ്റെ തർശീഹ് അസഖാഫ് തങ്ങളുടെ. ഇതിൻ്റെ 234-ാമത്തെ പേജിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ലാക്കിൻ ലോഹു ഇദാ അത്താ ബിഷൈഇൻ മിൻഹു കതലാത്തിൻ മസല. ഒരാളിപ്പം 3 റക്കാത്ത് വിത്ർ നിസ്കരിച്ചു, അപ്പം ഞാൻ അയാൾക്കത് എന്താകണം? അയ്യുക്കമ്പിലോഹു, അത് പൂർത്തീകരിക്കണം, പൂർത്തീകരണം കൊണ്ടുവരണം. അപ്പം 3 റക്കാത്ത് നിസ്കരിച്ചിട്ടുള്ളൂ, അപ്പം 8 കൊണ്ടുവരണം. അപ്പം അതുകൊണ്ട് പൂർത്തീകരിക്കണമെന്നല്ല പോയി എത്തി ബി തമാനിൻ കണ്ടോ, അയാൾ 8 കൊണ്ടുവരികയാണ്, അപ്പം 8 അയാൾക്ക് നിസ്കരിക്കണം എന്നുണ്ട്. അപ്പോൾ അയാൾ എന്താവുള്ളൂ? സാധാരണ പതിവ് അയാളത് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഈ പൂർത്തീകരണം വരണമെന്ന് പറയാൻ കാരണം. അപ്പം അത് പറ്റും. കമാ ഫി ഫത്താവ ഇബ്നു ഹജർ വ ഇ ആബിഹി. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഈ പറയുന്ന ഫത്താവ നമ്മളിപ്പോൾ വായിച്ചു, അതിൻ്റെ ഈ പറയുന്ന അതിൻ്റെ ഇബ്നു ഹജറിൻ്റെ ഫത്താവ അൽ കുബ്ര അതിലുണ്ട്. അതുപോലെ തന്നെ ഈ ആബിഹി, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഈ ആബിലും ഈ മസ്അലയുണ്ട്. ഖിലാഫൽ ലിമുർ വ വാലിദിഹി, റംലി ഇമാമും അവിടുത്തെ പിതാവ് വാപ്പ റംലിയൊക്കെ ഇതിനെതിരാണ് എന്നുള്ളതും വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് അവിടെ നല്ല ഒരുപാട് ഫിഖിൻ്റെ കിതാബിൽ തന്നെ അതുപോലെ തന്നെ ഫത്വ കൊടുത്ത മഹാന്മാരുടെ അതിൻ്റെ ഫത്താവയിലും അങ്ങനെ പലയിടത്തും ഇത് വന്നിട്ടുണ്ട്. ഇപ്പോൾ മഹാനായ അതിൻ്റെ ബാക്കത്തീർ ഇതുപോലെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും മറ്റുള്ളവരുടെയൊക്കെ ഫത്താവ ക്രോഡീകരിച്ചുകൊണ്ട് ഫത്താവ ഉണ്ടാക്കി, ഫത്താവ ബാക്കത്തീർ. അതിൻ്റെ ഫത്താവ ബാക്കത്തീറിൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ 109-ാമത്തെ പേജിൽ മഹാനോരോത് പറയുന്നുണ്ട്, സൊല്ലൽ വിത്ര തലാത്തൻ, അവിടെ ഒരാൾ വിത്തർ 3 റക്അത്ത് നിസ്കരിച്ചു, ഫലഹു ഇക്മാലുഹു എന്നാ ഫലഹു ഇക്മാലുഹു ബാദു, അതിനുശേഷം അയാൾക്കത് പൂർത്തീകരിക്കാൻ പറ്റും, അയാൾക്കത് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. വ വാഫഖുൽ ബക്കിരി, ഇതിനോട് ബക്കിരി റഹിമഹുല്ല യോജിക്കുന്നുണ്ട്. ഈ ബക്കിരി എന്ന് പറഞ്ഞാൽ ഇതിന് തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാർ എഴുതി കൊടുത്തിട്ടുണ്ട്. ബക്കിരി എന്ന് പറഞ്ഞാൽ മിൻ ഉലമാ ഇ മിസ്ർ, മിസ്റിലുള്ള പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അറിയപ്പെട്ട മഹാനായിരുന്നു. മാത്രമല്ല കാന ഷെയ്ഖ് ഇബ്നു ഹജർ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഷെയ്ഖും കൂടെയാണ് ബക്കിരി. അപ്പോൾ അവരും ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ബാക്കത്തീർ അവിടുത്തെ ഫത്താവയിലും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടനേകം എൻ്റെ ഫത്വൻ്റെ കിതാബിൽ ഇത് കണ്ടു. ഇപ്പം മഹാനായ എൻ്റെ സംഹൂദി ഇമാം, ഇമാം സംഹൂദി റളിയല്ലാഹു അൻഹു വലിയ മഹാന സംഹൂദി ഇമാം എൻ്റെ ഉസ്താദുമാരെ പറ്റിയിട്ട് ഷെയ്ഖുമാരെ പറ്റി ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ മുഖദ്ദിമയിൽ അവിടെ പറയുന്നുണ്ട് ജലാലുദ്ദീൻ മഹല്ലി, സക്കൽ അൻസാരി, അതുപോലെ തന്നെ ബുൽക്കീനി, അതുപോലെ തന്നെ സഖാവി, ഒരുപാട് പണ്ഡിതന്മാർ, ഇതൊക്കെ അറിയപ്പെട്ട വലിയ വലിയ ഗഡസുള്ള പണ്ഡിതന്മാരാ. ജലാലുദ്ദീൻ മഹല്ലി റളിയല്ലാഹു അൻഹു, സക്കൽ അൻസാരി ഷെയ്ഖുൽ ഇസ്ലാമാണ്, അതുപോലെ തന്നെ ബുൽക്കീനി ഇമാം, അങ്ങനത്തെ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരെത്തുന്നു ഓതിപ്പഠിച്ച സംഹൂദി ഇമാം അവിടുത്തെ ഫതാവ സംഹൂദി എന്ന് പറയുന്ന കിതാബിൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ എൻ്റെ 390-ാമത്തെ പേജിൽ വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. വായുതൻ മനസ്സിലായ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. ഫഖദ് ദഹബ ബഅദുൽ അഇമ്മത്തി, നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പോയ റൂട്ട് ഇല ഇസ്തിഹ്ബാബി ഇആദത്തിൽ വിത്തിരി, വിത്തർ മടക്കി നിസ്കരിക്കാൻ പറ്റുമെന്നുള്ളിടത്തേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ലിമൻ തനഫല ബഅദു, അതിൻ്റെ ശേഷം സുന്നത്ത് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇപ്പോൾ വിത്തർ 3 റക്അത്ത് നിസ്കരിച്ചു, പിന്നെ ചിലപ്പോൾ തഹജ്ജുദും ഈ എൻ്റെ തഹജ്ജുദ് നിസ്കരിക്കും, അത് എൻ്റെ അത്താഴത്തിൻ്റെ സമയത്ത് തഹജ്ജുദ് ഉണ്ടാവും, ഇങ്ങോട്ട് പിന്നെ 8 റക്അത്ത് പൂർത്തീകരിച്ച് നിസ്കരിക്കുന്നുണ്ടാവും. അതൊക്കെ പറ്റുമെന്നുള്ള നമ്മളെ പണ്ഡിതന്മാർ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെന്ന് മാത്രമല്ല, ജമാഅത്ത് തന്നെ മടക്കി നിസ്കരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. കാരണം റമദാനിൽ ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണല്ലോ വിത്തർ. അതുകൊണ്ട് വായുദൻ വീണ്ടും പറയട്ടെ, ഫഖദ് ഇഖ്തലാ കലാമു ബഅദുൽ മുതഅഖിരീൻ, മുതഅഖിരീങ്ങളായ പണ്ഡിതന്മാരുടെയൊക്കെ സംസാരം വന്നത് അന്നൽ വിത്തർ അൽ മശ്റൂഉ ലഹുൽ ജമാഅത്തു, ആണ്ടോ ജമാഅത്ത് ശറാക്കപ്പെട്ട നിസ്കാരം അത് ഈ പറയുന്ന റമദാനിലാണ്. യുശ്റഉ ഇആദത്തുഹു ഫി ജമാഅത്തിൻ ഉഖ്റ, അത് വേറെ ജമാഅത്തായിക്കൊണ്ട് മടക്കി നിസ്കരിക്കുക അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. വഇൻകാനൽ അർജഹു ഇന്ദി ഖിലാഫുഹു, എനിക്കതിൽ അഭിപ്രായ വ്യത്യാസം നിങ്ങൾ നോക്കണ്ട, അങ്ങനെ പറഞ്ഞ മുതഅഖിരീങ്ങളായ പണ്ഡിതന്മാരൊക്കെ വ്യക്തമായിട്ടുണ്ടെന്ന് സമൂഹ ഇമാം പറയുന്നുണ്ട്. എത്ര ആളാണ് പറയുന്നത് അങ്ങനെ നിസ്കരിക്കാൻ പറ്റുമെന്നുള്ളത്. അത് ഇബ്നു ഹജർ റംലി ഇമാം ഖിലാഫുള്ള മസ്അലയാണിത്. ഇനി മാത്രമല്ല, നമ്മളെപ്പോഴും എടുത്തു വെക്കുന്നൊരു കിതാബാണ് ബാഅലവി റളിയല്ലാഹു അൻഹു ബിഗിയത്തുൽ മുസ്തർഷിദീൻ. 5 പണ്ഡിതന്മാരുടെ ഫത്താവകൾ സമാഹരിച്ചുണ്ടാക്കിയതാണ് ബാഅലവി റളിയല്ലാഹു അൻഹു ബിഗിയ. അതിൽ നമ്മൾ ഖുർദി ഇമാമിൻ്റെ ഫത്താവൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ബിഗിയത്തുൽ മുസ്തർഷിദീൻ ഇതിൽ വ്യക്തമായിക്കൊണ്ട് ബാഅലവി തങ്ങൾ പറഞ്ഞു അങ്ങനെ പറ്റും, അത് ജായിസാകും. റംലി ഇമാമിൻ്റെ ഇബ്നു ഹജറിൻ്റെ ഖിലാഫൊക്കെ എടുത്ത് ഉദ്ധരിച്ച് തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ 78-ാമത്തെ പേജിലായിട്ട്.
വലോ ഔത്തറ ബി തലാത്തിൻ, ഒരാൾ 3 റക്കാത്ത് വിത്ർ നിസ്കരിച്ച് സുമ്മ അറാദ തക്മീല ഉണ്ടോ, അയാൾ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്, അപ്പോൾ 8 റക്കാത്ത് നിസ്കരിക്കണം, അപ്പോൾ അയാൾക്ക് 11 ആവുള്ളൂ. ജാസ, അത് പറ്റും. കാലഹുൽ ബക്കിരി വബിൻ ഹജർ വൽ അമൂദി റഹിമഹുമുല്ലാഹ്. ആരൊക്കെ? ബക്കരി ഇമാം നേരത്തെ നമ്മൾ പറഞ്ഞു, വബിൻ ഹജർ ഹൈത്തിമി തങ്ങൾ, പിന്നെ പറഞ്ഞു വല്ല അമൂദി, അമൂദിയും കയറി വന്നിപ്പം അമൂദി ആരാ? അമൂദി ഇമാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ബക്കരി ഇമാമിൻ്റെയും ഇബ്നു ഹജറിൻ്റെ ഒക്കെ ഷെയ്ഖാണ് അമൂദി ഇമാം. അവരൊക്കെ അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ പറ്റുമെന്നുള്ളത്. എന്നാൽ റംലി ഇമാമും അതുപോലെ തന്നെ ജായിസാവൂല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഖിലാഫ് അവിടെ തന്നെ പറയുന്നുണ്ട്. അപ്പം ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാളിങ്ങനെ പതിവായിട്ട് 11 റക്കാത്ത് നിസ്കരിച്ച് പോരുമ്പം റമദാൻ ഷെരീഫാണ് സമയത്ത് അയാൾ സ്വാഭാവികമായിട്ടും പള്ളിയിൽ വരുമ്പം 3 റക്കാത്താവും, ആ 3 റക്കാത്തിൽ അയാൾക്ക് കൂടാം. എന്നിട്ട് പിന്നെ അയാൾ മാറി നിന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ 8 റക്കാത്ത് ഒറ്റക്കായിട്ട് വേറെ നിസ്കരിച്ചോട്ടെ, അല്ലെ വീട്ടിൽ പോയിട്ട് അങ്ങനെ നിസ്കരിച്ചോട്ടെ, അല്ലെ തഹജ്ജുദിന് എണീക്കുമ്പോൾ അങ്ങനെ നിസ്കരിച്ചോട്ടെ. അതുപോലെ തന്നെ ഈ പറയുന്ന ഇമാമക്കുന്ന ആളുകളും അത് മുഅദ്ദിനൊന്ന് ഏൽപ്പിച്ച് അങ്ങോട്ടൊന്ന് മാറി ഇയാളൊന്ന് ഒഴിഞ്ഞു മാറി കമ്മിറ്റിക്കാർ കാണുണ്ടോ നോക്കി, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? ഒരാവശ്യമില്ല. ഈ പിന്നെ ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അങ്ങനെ വ്യക്തമായി കൊണ്ട് പറ്റുമെന്ന് തന്നെ പറഞ്ഞു. ആ വിത്തർ നിങ്ങൾ എവിടെ കൊണ്ടുവന്നാലും വേണ്ടില്ല. അപ്പോൾ ആദ്യത്തിലാണ് നിങ്ങൾ ആ വിത്തറാക്കിയത്. വിത്തർ അതാണ് ഇവിടുത്തെ ചർച്ച തന്നെ. വിത്തർ എന്ന് പറയുമ്പോൾ ഒറ്റയായ നിസ്കാരം എന്നല്ലേ. ആ 3, അതുപോലെ തന്നെ 1, 3, 5, 7 ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുക. ഒറ്റയല്ലേ, ഇരട്ടയായിട്ടല്ലല്ലോ പോണത്. അപ്പോൾ ആ ഒറ്റ നിങ്ങൾ ആദ്യത്തിൽ കൊണ്ടുവന്നാലും മധ്യത്തിൽ കൊണ്ടുവന്നാലും അവസാനത്തിൽ കൊണ്ടുവന്നാലും കുഴപ്പമില്ല എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തിനാ പിന്നെ ഇമാമിക്കുന്ന ഒരു ഇമാമിക്കട്ടെ 3 റക്കാത്ത് നിസ്കരിക്കട്ടെ, ബാക്കി 8 അവരെ സൗകര്യം പോലെ അവർ ബാക്കി നിസ്കരിക്കട്ടെ, അപ്പോൾ 11 റക്കാത്തായി, ഒരു കുഴപ്പമില്ല. അങ്ങനെ തന്നെയാണ്. റംലി ഇമാമിന് ഖിലാഫുണ്ട്. നമ്മളിപ്പോൾ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞാൽ പിന്നെ അതനുസരിച്ചുകൊണ്ടാണ് പോകുക എന്ന് മാത്രമല്ല, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിൻ്റെ ഖിലാഫ് വിശദീകരിച്ചുകൊണ്ട് പല പണ്ഡിതന്മാർ ഇബ്നു ഹജറിനെയാണ് ഫോളോ ചെയ്തത്. അതാ ഇതൊക്കെ ഇത്രയും വായിക്കാൻ കാരണം. ഇനി മാത്രമല്ല, ഇനി വീണ്ടും അവിടെ ഒരു ചോദ്യം ചർച്ച വീണ്ടും വരും. അപ്പം അങ്ങനെയാകുമ്പോൾ കുനൂത്തോ? കാരണം റമദാന്റെ അവസാനത്തെ പകുതിയിൽ കുനൂത്ത് വരില്ല, വിത്തറിൽ അവസാനത്തെ റക്കാത്തിൽ കുനൂത്ത് വരും. അപ്പൊ ഈ പറയുന്ന കുനൂത്ത് ഇവിടെ ഓതിയിട്ടുണ്ടാകും. അപ്പൊ ഇനി കുനൂത്ത് മടക്കണോ? ഇതുവരെ ചർച്ച ചെയ്തു. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ബാലവിറുദ്ദ ബഗിയ, ആ ബഗിയക്ക് 3 പണ്ഡിതന്മാർ കൂടിയിട്ട് ആശയം ഉണ്ടാക്കിയിട്ടുണ്ട് 2 വാള്യത്തിൽ. ഇതാണ് ഈ ആശയത്തുൽ ബഗിയ എന്ന് പറയുന്നത്. അതിൽ ഉമർ ഷാത്തിരി തങ്ങളൊക്കെ ഉണ്ടായില്ല, വലിയ വലിയ പ്രഗത്ഭരായ 3 പണ്ഡിതന്മാർ കൂടിയിട്ട്. അതിൻ്റെ ഒന്നാം വാള്യത്തിൻ്റെ 563 564 പേജുകളിൽ നോക്കിയാൽ വ്യക്തമായിട്ട് കിട്ടും. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ കാലഹുൽ ബക്കിരി വബിൻ ഹജർ ഓലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുത്ത് പറയാണ്. വാ അലൈഹി, ഇനിയും ഒരു ചർച്ച അവിടെ കൊണ്ടുവരാണ്ട്. ഫഹൽ യുഈദുൽ കുനൂത്ത, കുനൂത്തിനെ മടക്കി കൊണ്ടുവരേണ്ടതുണ്ടോ? അം യക്ഫീഹി കുനൂത്തുഹു ഫി താലിസത്തി മസല, നമ്മൾ മൂന്ന് റക്കാത്തിൽ ഇവിടെ നിസ്കരിച്ച് അതിൽ മൂന്നാമത്തിൽ നമ്മൾ കുനൂത്ത് ഓതിയിട്ടുണ്ട്, അത് മതിയാകുമോ? ഇനി അതല്ല കുനൂത്ത് വേറെ കൊണ്ടുവരണോ? ഇഖ്തലഫ ഫീഹി ജവാബാനി, ഈ വിഷയത്തിൽ വീണ്ടും രണ്ട് എൻ്റെ മറുപടിയൊക്കെ വന്ന് അതിലൊക്കെ ഖിലാഫ് വന്നിട്ടുണ്ടെങ്കിലും വസറഹൽ ഉലമാഉ ബിഅന്നൽ മുറാദ ബിറക്അത്തി അല്ലതി ഹിയ മഹല്ലുൽ ഖുനൂത്തിൽ അഖീറ ഹഖീഖത്തൻ ബിഇതിബാരിൽ അസ്ൽ. ശരിക്ക് ഖുനൂത്തിന്റെ മഹൽ എന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്ന അവസാനത്തെ ഈ ഒരൊറ്റ റക്അത്തിൽ തന്നെയാണ്. ഫലാ തഹ്സുലു സുന്നത്തു ബി ഇത്തിയാനി ബിഹി ഫി ഗൈരിഹാ മിൻ റക്അത്തി ശഫ്ഇ, അതുകൊണ്ട് തന്നെ അത് ഇരട്ടയായ രണ്ട് റക്അത്തായിട്ട് നിസ്കരിക്കുന്ന ഒറ്റയല്ലാതെ അത് ഇരട്ടയാക്കി നിസ്കരിക്കുമ്പോൾ അതിൽ കൊണ്ടുവന്നുകൊണ്ടൊരു കാര്യം വരുന്നില്ല, അതുകൊണ്ട് അസ്ലു സുന്നത്ത് പോലും കിട്ടുന്നില്ല. വ ഇൻ അഖറുഹു അൻ റക്അത്തിൽ മുഫ്രദത്തി, അതിങ്ങോട്ട് അവസാനത്തെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ അവസാനം പറയുന്നു ലിഅന്നൽ അശ്ഫാ മിനൽ വിത്തിരി, ഈ വിത്ർ നിസ്കാരത്തിൽ ഇരട്ടയായിട്ട് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ലൈസത്ത് മഹല്ലൽ കുനൂത്ത്, അത് കുനൂത്തിന്റെ മഹല്ലായിട്ട് പെടൂല. ബല്ലോ തറക്കഹു ഫിൽ ഫർദത്തി, അത് ഒറ്റയിൽ നിസ്കരിക്കുന്നവർ തോന്നി എന്ത് ചെയ്തു, ബാക്കി മടക്കി നിസ്കരിക്കുകയാണല്ലോ. അതായത് ഇപ്പോൾ മൂന്നരക്കാത്തോടെ നിസ്കരിച്ചു, അപ്പോൾ നിസ്കരിച്ചിട്ട് അതിലും കുനൂത്ത് ഓതിലാന്ന് കൂട്ടുക, എന്നിട്ടും കാര്യമില്ല. യഖ്ലീഹി ഫീമാ ബഅദഹ മിനൽ അശ്ഫാ, പിന്നെ ബാക്കി 8 റക്കാത്ത് നിസ്കരിക്കുമ്പോൾ അവിടെ കൊണ്ടായാണ്ട് കുനൂത്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അത് മടക്കി കൊണ്ടുവരേണ്ടതില്ല. അപ്പോൾ അവിടെ കുനൂത്ത് ഓതിയിട്ടുണ്ട്, അത് മതി. ഇനി ആ കുനൂത്ത് വേറെ കൊണ്ടുവരും വേണ്ട, കുനൂത്ത് അത് മതി. ഇപ്പോൾ വളരെ സ്പഷ്ടമായിട്ട് എല്ലാം ക്ലിയറായി. ഇനി എന്താണ് പറയാനുള്ളത്? ഇനി ഒന്നും പറയാനില്ല, എല്ലാം റെഡി ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ സാധാരണഗതിയിൽ നമ്മൾ പള്ളിയിൽ വരിക, നിസ്കരിക്കുക, ഈ പറയുന്ന വിത്തർ 3 റക്കാത്ത് നിസ്കരിക്കുക, ഇമാമ നിൽക്കുന്നവർ നിൽക്കട്ടെ, വെറുതെ മോദിനെ ഏൽപ്പിച്ച് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി കമ്മിറ്റിക്കാർ കണ്ടോ ഇങ്ങനൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന അവർ ഇമാമ നിൽക്കട്ടെ, അവർ നിസ്കരിക്കട്ടെ, അതുപോലെ തന്നെ ബാക്കി സാധാരണക്കാർ നിസ്കരിക്കട്ടെ, എന്നിട്ട് അവരെ സൗകര്യത്തിനനുസരിച്ചുകൊണ്ട് 8 റക്കാത്ത് നിസ്കരിക്കട്ടെ. ആ 8 റക്കാത്ത് നിസ്കരിക്കുന്ന സമയത്ത് കുനൂത്ത് മടക്കി കൊണ്ടുവരേണ്ടതില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സ്വഭാവമായിട്ട് വരുന്നത്. അള്ളാഹു അലം. ബിസ്സവാബ്.